എല്ലാവർക്കും നമസ്കാരം. എന്നോടൊപ്പമുള്ളത് പാർട്ടിയുടെ സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് സിന്ധുമോൾ, പാർട്ടിയുടെ Ernakulam city president Shri advocate Shaiju എന്നിവരാണ്. ഞങ്ങളിന്ന് ഈ വാർത്താ സമ്മേളനം വിളിക്കുന്നത് ഈ 2 ദിവസമായി കേരളമൊട്ടാകെ ചർച്ച ചെയ്യുന്ന പള്ളുരുത്തി സെൻറ്റ് തെരേസാ സ്കൂളിലെ ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ വിഷയം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ആ സ്കൂള് ഇത്തരത്തിലുള്ളൊരു വിഷയത്തിൻ്റെ പേരിൽ 2 ദിവസത്തേന് ആ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു. മാനസിക സമ്മർദ്ദം മൂലവും ഭീഷണി മൂലവും ആ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു എന്ന വാർത്താക്കുറിപ്പ് വന്നതിന് ശേഷമാണ് ഈ വിഷയം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം വൈകിട്ട് ഞാൻ ആ സ്കൂളിൽ പോവുകയുണ്ടായി. ഞാൻ ചെല്ലുന്ന ആ നിമിഷം വരെയും ഈ നാട്ടിലെ കോൺഗ്രസിൻ്റെയോ CPM-ന്റെയോ കേരള കോൺഗ്രസിൻ്റെയോ ഒന്നും ഒരു നേതാക്കളും ആ സ്കൂളിൽ എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിച്ചുകൊണ്ട് അവിടെ എത്തിയില്ല. കാരണം അവിടെ എതിർഭാഗത്ത് ഈ വിഷയത്തിൽ ആ സ്കൂളിനെതിരെ ഈ കയ്യേറ്റ ശ്രമം നടത്തിയത് SDPI ആയിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഇന്നലെ എറണാകുളത്തിൻ്റെ ജനപ്രതിയും കോൺഗ്രസിൻ്റെ നേതാവുമായ ശ്രീ ഹൈബി ഈഡൻ അവിടെ എത്തി. അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ പുറകിൽ RSSൻ്റെ വർഗീയ അജണ്ടയാണ്. അദ്ദേഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുള്ളൂ, ഈ നിമിഷം വരെയും നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കെല്ലാം അറിയാം, ഏതെങ്കിലും തരത്തിൽ BJP RSSോ ആ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. സ്വാഭാവികമായി അവിടെ ചെന്ന് അവർ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു എന്നതിനപ്പുറത്തേക്ക് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികളോ നമ്മൾ നടത്തിയിട്ടില്ല. മാത്രമല്ല, SDPI അവിടെ നടത്തിയ കയ്യേറ്റങ്ങളെ മൂടിവെക്കാൻ മനഃപൂർവ്വമായി ഹൈബി ഈഡൻ അവിടെ എത്തുകയായിരുന്നു. SDPIക്ക് ഓശാന പാടുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് അവരവിടെ എത്തിയത്. ആ സ്കൂളിൽ SDPI ആക്രമണം നടത്തിയതിന് RSSും BJPയും എന്തു പിഴച്ചു എന്ന് പറയാൻ ഹൈബി ഈഡൻ തയ്യാറാകണം. മാത്രമല്ല, അവിടെ വന്നിട്ട് പറയുണ്ടായി, എൻ്റെ കുട്ടി കാരണം ഇനിയൊരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കണ്ട എന്നതുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ നിന്നും പൂർണ്ണമായും പിന്മാറുന്നു, എൻ്റെ കുട്ടി നാളെ മുതൽ സ്കൂളിൽ പോകും. ആ സ്കൂളിൽ ആ കുട്ടി ഇന്ന് വന്നിട്ടില്ല. ആ പറഞ്ഞ മാതാപിതാവ് അല്ലെങ്കിൽ ആ പിതാവ് വൈകുന്നേരം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഉത്തരവ് വന്നതിന് ശേഷം വൈകിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് നിരുത്തി, എന്തുകൊണ്ട് എൻ്റെ കുട്ടിക്ക് ഹിജാബ് ഇട്ടുകൂടാ എന്നുള്ള നിലപാട് സ്വീകരിച്ചു.
നമുക്കറിയാം, ആ മന്ത്രിയുടെ നിലപാട് തലേ ദിവസം യൂണിഫോം ഏതെങ്കിലും തരത്തിൽ യൂണിഫോമിനെ മറയ്ക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രധാരണവും പാടില്ല എന്ന് പറഞ്ഞ മന്ത്രി ഇന്നലെ സ്കൂളിനെതിരെ നടപടി സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഞങ്ങൾ ഈ വിഷയത്തിൽ പറയുന്നു, ആ മന്ത്രിയുടെ ഉത്തരവ് വന്നതിന് ശേഷം ഇതുവരെ SDPIയുടെ പേര് പറയാൻ മടിച്ചിരുന്ന കോൺഗ്രസും CPM-നോട് പറയുന്നു, SDPI തന്നെ രംഗത്തെത്തി ഈ സ്കൂളിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ സർക്കുലറായി എടുക്കണം. അപ്പൊ ഇതിനു മുമ്പും കുറെ സർക്കുലർ ഉണ്ടായിട്ടുണ്ട്. എന്നാ ഹലാല് ഭക്ഷണം കൊടുക്കണമെന്ന് സർക്കുലർ ഉണ്ടായി, നിസ്കാര മുറിക്ക് വേണ്ടി സർക്കുലർ ഉണ്ടായി. അപ്പോൾ ഈ വിഷയത്തിൽ ഹിജാബിനും സർക്കുലർ ഇറക്കണമെന്ന് SDPI പറഞ്ഞതിനെക്കുറിച്ച് ഹൈബി ഈഡനോ മന്ത്രിക്കോ വല്ലതും പറയാനുണ്ടോ? അവരാണിതിൻ്റെ പുറകിൽ. അല്ലെങ്കിൽ വളരെ സമാധാനപരമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സ്കൂളിൽ മനഃപൂർവ്വമായി പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി SDPI നടത്തിയ ഈ ശ്രമത്തെ അവർ തന്നെ അവരുടെ പ്രസ്താവനയിലൂടെ തന്നെ നമുക്ക് വ്യക്തമായി അവരാണ് ഇതിൻ്റെ പുറകിൽ. അവർ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് അത് സർക്കുലറാണോ ആയി ഇറക്കണമെന്ന് ആവശ്യപ്പെട്ടു. മന്ത്രി DO വഴി ഇന്ന് ആ സ്കൂളിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നിങ്ങളുടെ നടപടികളെക്കുറിച്ച് അടിയന്തരമായി ആ കൊച്ചിനെ പ്രവേശിപ്പിക്കണം. ആ കൊച്ചിൻ്റെ, ഞാനൊരു കാര്യം ചോദിച്ചോളാം, ഈ കുട്ടി അവിടെ 117 മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. യൂണിഫോം എന്ന വാക്കിൻ്റെ അർത്ഥം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കണം. ആ യൂണിഫോം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേപോലെ ഇരിക്കണം. അത് സമ്പന്നനും പാവപ്പെട്ടവനും ക്രിസ്ത്യാനിയും ഹിന്ദു മുസ്ലിം ഒക്കെ ഒരേപോലെ ഇരിക്കേണ്ടതുകൊണ്ടാണ് അതിന് യൂണിഫോം എന്ന് പറയുന്നത്. ആ യൂണിഫോമിൽ ഈ കുട്ടി അവിടെ കഴിഞ്ഞ 4 മാസക്കാലമായി അവിടെ പഠിക്കുന്നു. ഒരു ദിവസം പോലും ഈ കുട്ടി ഹിജാബ് ധരിച്ചു വന്നിട്ടില്ല. ഒരു കുട്ടിയുടെ ഹിജാബ് ധരിക്കുന്ന അവരുടെ സ്വാതന്ത്ര്യമാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അവിടെ അങ്ങനെ ഒരു നിയമമില്ല, ആ സ്കൂളിൽ യൂണിഫോമിൽ അതില്ല എന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഈ കുട്ടി ഹിജാബ് ഇട്ടുകൊണ്ട് വന്നു. പിറ്റേ ദിവസം വീണ്ടും അത് ആവർത്തിച്ചു. ഇത് പാടില്ല എന്ന് പേരൻസിനെ വിളിച്ചപ്പോൾ പേരൻസിനോടൊപ്പം അവിടെ വന്നത് SDPIയുടെ ഔദ്യോഗിക ഭാരവാഹികളാണ്. ഞങ്ങൾ തെളിവ് പുറത്തുവിടാം, വിഷ്വൽസ് സഹിതം. SDPIയുടെ ഔദ്യോഗിക ഭാരവാഹികളാണ് അവിടെ ഈ സ്കൂളിൽ മാതാപിതാക്കളോടൊപ്പം ഈ അവിടുത്തെ സ്കൂള് പ്രിൻസിപ്പളും മാനേജ്മെന്റ് അധികൃതർക്കും ടീച്ചേഴ്സിനും നേരെ ആക്രോശിക്കുകയും അവരെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് അവരെ ചീത്ത വിളിക്കുകയും ചെയ്തത് SDPIയുടെ പ്രവർത്തകരാണ്. അവർ വലിയ കലാപ അന്തരീക്ഷം സൃഷ്ടിച്ചു. അതിൻ്റെ എല്ലാം വിഷ്വൽസ് പുറത്തുണ്ട്. അപ്പോൾ ആ വിഷ്വൽസ് എന്നുണ്ട്. നമുക്കറിയാം ആ പള്ളുരുത്തിയിലൊരു സംഭവം, അവിടെ ഒരു തങ്ങൾ കോളനിയുണ്ട്. ആ തങ്ങൾ കോളനിയിൽ നിന്നുള്ള ഒരു കുട്ടിയെ കൊണ്ടാണ് ആലപ്പുഴയിൽ അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോ എന്ന് പറഞ്ഞ ആ തങ്ങൾ കോളനി ഈ സ്കൂളിൻ്റെ ഏതാനും മീറ്ററുകൾ അകലെയാണ്. അപ്പോൾ എത്രമാത്രം ഭീതിജനകമായ അന്തരീക്ഷമാണ് അവരവിടെ സൃഷ്ടിക്കുന്നത്. 2022 ശേഷം മാത്രം ഈ പ്രദേശത്ത് 2 പ്രാവശ്യം NIA raid നടത്തിയിട്ടുണ്ട്.
അവിടെ ഇപ്പോഴും പഴയ സിമി പ്രവർത്തകർ നിരവധിയായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇവരെന്തിനാണ് ശ്രമിക്കുന്നത്? കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ട നടപ്പിലാക്കുവാൻ ഇസ്ലാമിക് സ്റ്റേറ്റ്, ഇന്ത്യയിലെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെയും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും ഏറ്റവും വലിയ കോൺസെൻട്രേഷൻ സെൻ്ററായി കേരള സംസ്ഥാനം മാറിയിരിക്കുന്നു. ആ മാറിയ കേരള സംസ്ഥാനത്ത് ഇവരുടെ 10 വോട്ടിന് വേണ്ടി സംസ്ഥാനം ഭരിക്കുന്ന CPM-ഉം പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസും ഇതിന് ചൂട്ടുപിടിച്ചു കൊടുക്കുകയാണ്. ഇവർ ഈ നാടിനെ ഇല്ലായ്മ ചെയ്യുന്നു. നമുക്കറിയാം, ഇസ്ലാമിക് സ്റ്റേറ്റ് ആരംഭിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തുടക്കത്തിലുള്ള പ്രവണതകൾ ഇതാണ്. അന്യമതസ്കരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രവണതകൾ നമുക്കറിയാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം എടുത്തു നോക്കിയാൽ വഖഫ് വിഷയത്തിൽ ആ ഭൂമി മുനമ്പം ജനതയുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് വന്നിട്ട് ഇന്ന് 5 ദിവസം കഴിയുന്നു. ഈ നിമിഷം വരെയും അതിൽ തീരുമാനമെടുക്കാതെ അതിൻ്റെ പുറകിൽ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി, SDPI കൂട്ടുകെട്ടിലുള്ള ആളുകളൊക്കെ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ സർക്കാർ മനഃപൂർവ്വം സമയം നീട്ടിക്കൊടുക്കുകയാണ്. എന്തിന്? ലവ് ജിഹാദിന്റെ വിഷയമുണ്ടായ നമ്മുടെ കോതമംഗലത്തെ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആ കുട്ടിയുടെ ഫൈനൽ ചാർജ് ഷീറ്റ് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചപ്പോൾ അവിടെ പ്രണയത്തിന്റെ പേരിൽ വഞ്ചിക്കപ്പെട്ടിട്ടില്ല, മതപരിവർത്തനത്തിന് ആ കുട്ടിയെ നിർബന്ധിച്ചിട്ടില്ല, അതിന്റെ പേരിലല്ല ആ കുട്ടി ആത്മഹത്യ ചെയ്ത്. ഇതൊക്കെ പറയുന്നത് കേരള പോലീസാണ്. അപ്പൊ ഇവിടെ കേരളത്തിന്റെ ഗവൺമെന്റിനെയും പോലീസിനെയും നിയന്ത്രിക്കാൻ തൽക്കുന്ന രീതിയിൽ കേരളത്തിലെ ഇത്തരത്തിലുള്ള സംഘടന, രാജ്യവിരുദ്ധ സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. അവർ സംസ്ഥാനത്തിന്റെ ഭരണത്തെയും പ്രതിപക്ഷത്തെയും നിയന്ത്രിക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നു. ഇതിനെ പ്രതിരോധിച്ചേ മതിയാവും. ഇത് ഒരു സംഭവം പുറത്തു വന്നു, പുറത്ത് വരാതെ ഭീഷണിയുടെ പുറത്ത്, ഇത്തരത്തിലുള്ള ഭീഷണിയുടെ പുറത്ത് അവർ പറയുന്നത് അനുസരിച്ചു കൊടുക്കേണ്ട ഗതികേടുണ്ടാകുന്ന നിരവധി സ്കൂളുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, അത് ഇവിടെ മാത്രമല്ല എവിടെയും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ സംഘടനകളുടെ ഭീഷണി ആർക്കുണ്ടായാലും അവരെ സംരക്ഷിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാവും. ഈ പാർട്ടിയുടെ പ്രഖ്യാപിത നയമാണ്. ഈ രാജ്യത്തെ എല്ലാവരെയും ഒരേപോലെ കാണാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ രാജ്യവിരുദ്ധ ശക്തികളെ പാലൂട്ടി വളർത്തുന്ന നിലപാടിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും പിന്മാറണം. ഇത് നാളെ നിങ്ങളുടെ കൈക്കും തിരിഞ്ഞു കൊത്തുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അപ്പം അതുകൊണ്ട് ഇത്തരം നിലപാട് ഞാൻ പറഞ്ഞല്ലോ, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കുവാൻ അവർ പ്രവണത ആരംഭിച്ചിരിക്കുന്നു. ഇവിടെയല്ല, നിർമ്മല കോളേജിൽ എന്ത് സംഭവിച്ചു? ഇത് തന്നെയാണ്. എന്തിനും വേണ്ട, കളമശ്ശേരിയിൽ ആ കന്യാസ്ത്രീമാരുടെ മഠം പൊളിച്ച് 100 മീറ്ററോളം അത് പൊളിച്ച് ഒരു രാത്രി കൊണ്ട് SDPI ഗുണ്ടകൾ കാണിച്ച തെമ്മാടിത്തം സിവിൽ കേസാണെന്നാ പറഞ്ഞത്. സിവിൽ കേസാണ്. എങ്ങനെ ഒരു രാത്രി കൊണ്ട് 70ഓളം ഗുണ്ടകൾ അതിക്രമിച്ച് കയറി, അതും നല്ലൊരു ശതമാനം SDPI പിൻബലമുള്ള ആളുകൾ കളമശ്ശേരിയിൽ ആ മതിൽ മുഴുവൻ ഒരു രാത്രി കൊണ്ടൊരു ഇഷ്ടിക കഷ്ണം പോലും ഇല്ലാതെ അവിടുന്ന് പൊളിച്ചടുക്കിക്കൊണ്ട് പോയിരിക്കുന്നു. ഇതൊക്കെ ഈ സമീപ പ്രദേശത്ത് ഈ ദിവസങ്ങളിൽ കേരള സംസ്ഥാനത്ത് നടക്കുന്നതാണ്. ഇനിയും ഇതിനെതിരെ പ്രതികരിക്കാതെ, ഇതിനെതിരെ കണ്ണടച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമാക്കി ഇനിയും CPM കോൺഗ്രസും ഈ നിലപാട് സ്വീകരിച്ചു പോയാൽ ഈ കേരള സംസ്ഥാനം നിങ്ങൾ പിടിച്ചാൽ പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആ കാര്യത്തിൽ CPM കോൺഗ്രസും നിലപാട് വ്യക്തമാക്കണം. ഏതർത്ഥം കൊണ്ടും ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകും എന്നറിയിക്കാനും, ഏത് തലത്തിലും ഇത്തരത്തിലുള്ള പ്രവണതകൾക്കെതിരെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് അവരുടെ ആത്മാഭിമാനം സംരക്ഷിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഏതു സ്ഥാപനം നടത്താനും ഭാരതീയ ജനതാ പാർട്ടി അവരോടൊപ്പം ഉണ്ടാകും. അത് ഇന്നവരെന്നും മാത്രമല്ല, ആർക്കും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും അത് ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കുണ്ട്, വ്യക്തികൾക്കുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കോടതി ഉത്തരവുകൾ നിലവിലുണ്ട്. ആ കോടതി ഈ ഉടുപ്പിയിൽ ഇവർ ചെയ്തത് തന്നെയാണ്. ഉടുപ്പിയിൽ സമാനമായ വിഷയമാണ് ഉണ്ടാക്കിയത്, അവിടെ ലഹള ഉണ്ടാക്കിയത്. അപ്പൊ ഇവർക്ക് ഇത് ലഹളയാണ് ഇവരുടെ ഉദ്ദേശം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ രീതിയിലുള്ള വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ പർപ്പസ്ഫുള്ളി നടത്തിയതാണ്. പക്ഷേ കുറച്ചൊന്ന് പാളിപ്പോയി. അവര് വീണ്ടും വിദ്യാഭ്യാസ മന്ത്രിയെ വിലക്കെടുത്തുകൊണ്ട് അല്ലെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ആ ആവശ്യവുമായി രംഗത്തെത്തുകയാണ്. സമാധാനപരമായി പോയ ഒരു സ്ഥാപനത്തിനെ ഇല്ലാതാക്കുവാൻ ഇവിടെ നടത്തുന്ന ശ്രമം, അതും ഒരു വിഭാഗത്തിന് നേരെ നടത്തുന്ന ഈ കയ്യേറ്റ ശ്രമം നോക്കി നിൽക്കാനാവില്ല. ഞങ്ങൾ കൂടെ ഉണ്ടാവും.
ഹിജാബ് ധരിക്കണമെന്നുള്ള ഈ കുട്ടിയുടെ ആവശ്യത്തിന് പിന്നിൽ SDPI ആണെന്നാണ് പറയുന്നത്.
അവിടെ വന്നത് SDPI, ഈ മാതാപിതാക്കളോടൊപ്പം വന്നത് SDPI. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം അത് സർക്കുലർ ആക്കണമെന്ന് ആവശ്യപ്പെട്ടത് SDPI, വേറെ ആരും ആവശ്യപ്പെട്ടില്ലല്ലോ, SDPI ആണ്. അപ്പം അതിൻ്റെ അർത്ഥം ഇതിൻ്റെ പുറകിൽ SDPI അല്ലാതെ പിന്നെ ആരാണ്? മാത്രമല്ല, അവിടെ വന്ന ആളുകൾ ആ കന്യാസ്ത്രീമാരോട് ഞങ്ങൾ SDPIയുടെ ഭാരവാഹികളാണോ എന്ന് പരിചയപ്പെടുത്തി. അതിനേക്കാൾ കൂടുതലൊന്നുമില്ലല്ലോ.
അവരങ്ങനെ പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ? SDPIക്കാർ അവിടെ പ്രശ്നം ഉണ്ടാക്കി എന്നുള്ള നിലയ്ക്ക് പോലീസ് പരാതി വല്ലതും കൊടുത്തു?
ഏതാ അവിടെ പ്രശ്നം ഉണ്ടാക്കിയ ഒരു പോലീസ് പ്രൊട്ടക്ഷൻ, ആ പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പേരിലാണല്ലോ പോലീസ് പ്രൊട്ടക്ഷൻ വാങ്ങിയത്. അവർ അവരുടെ ഹൈക്കോടതിയുടെ റിട്ടിൽ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് അവർ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടുന്നു കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഒരു കാര്യം കൂടെ പറയണ്ട, ഹൈബി ഈഡൻ അവിടെ ചെന്ന് എല്ലാ വിഷയങ്ങളും പരിഹരിച്ചു, കോംപ്രമൈസ് ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ അവിടെ എല്ലാവരോടും സംസാരിച്ചു. അവിടെ ചെന്ന് ആ മാതാപിതാക്കളോട് സംസാരിച്ചിട്ട് പോന്നു, അതായത് മാതാപിതാക്കളോടും SDPIക്കാരോടും സംസാരിച്ചിട്ട് പോന്നല്ലാതെ ആ സ്കൂളിൻ്റെ മാനേജ്മെന്റിൽ ആരോടും ഹൈബി ഈഡൻ സംസാരിച്ചില്ല. ഒരു സമവായത്തിലെത്തിക്കുക ഒരു ജനപ്രതിനിധി കടമ വെച്ചാൽ ഇരുകൂട്ടരോടും സംസാരിക്കണം അല്ലേ? സ്കൂളിൻ്റെ പ്രിൻസിപ്പാളിനോടും മാനേജർ അവരവിടെ ഇല്ലായിരുന്നു, അവരെ ഫോൺ വിളിച്ചുമില്ല, അവരെ ബന്ധപ്പെട്ടുമില്ല. അവിടെ ചെന്നതല്ലാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ മാനേജ്മെന്റിലെ ആരുമായിട്ടും ഇതിനകത്തൊരു സമവായ ചർച്ച, ആ കുട്ടി അവിടെ തുടർന്ന് പഠിക്കുന്നതിൽ ആ മാനേജ്മെന്റിന് യാതൊരു കുഴപ്പമില്ലെന്നാണ് നമ്മുടെ അറിവ്. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ ആ മാതാപിതാക്കളോട് സംസാരിച്ച ആ കാര്യം അത് മാനേജ്മെന്റിനോട് സംസാരിക്കുമ്പോഴല്ലേ, അവരപ്പോൾ SDPയോട് സംസാരിക്കാൻ വേണ്ടി മാത്രമാണോ ഈ ഹൈബി ഈഡൻ അവിടെ പോയത്? എന്തായിരുന്നു ഇവരുടെയൊക്കെ ഉദ്ദേശം? എന്തുകൊണ്ടാണ് ഇവർക്ക് മിണ്ടാൻ ഭയം? ഛത്തീസ്ഗഡിലോട്ട് വിമാനം കയറി ഇവരാരും ഇവിടെ ഈ പള്ളുരുത്തി വരെ പോകാൻ ഇവർക്ക് എന്താ ഇത്ര മടി, എന്താ പേടി? CPMന്റെ നേതാക്കന്മാരെ ഒത്തിരി MP മാരുണ്ടായിരുന്നല്ലോ അവിടെ എത്തിയേ, ബ്രിട്ടാസ് ഉൾപ്പെടെ. അവരൊക്കെ എവിടെ? ജോസ് കെ മാണി എവിടെ? ഇവിടുത്തെ MLA-മാര് MP-മാരും എവിടെ? അവരാരും കാണുന്നില്ലല്ലോ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ. അവർ പോയി നിലപാടൊന്നും പറയണ്ട, അവിടെ ചെന്നൊന്ന് അന്വേഷിച്ചൂടെ? അവിടെ ചെന്നൊന്ന് അന്വേഷിക്കാമല്ലോ ഇതെന്താണ് സംഭവിച്ചത്. ഞങ്ങളും അതല്ലേ ചെയ്തത്, ഞങ്ങളവിടെ ചെന്നു അന്വേഷിച്ചു, തിരിച്ചു പോന്നു. അവിടെ അന്വേഷിക്കാൻ ചെല്ലാൻ പോലും ഭയമാണ്.
കുട്ടിയെ പുറത്ത് നിർത്തിയപ്പോഴല്ലേ ഇങ്ങനെ ഒരു പരാതി രക്ഷിതാവ്?
ക്രിയേറ്റഡ് ആണ്. കുട്ടിയെ ഒരിക്കലും പുറത്തു നിർത്തിയിട്ടില്ല. എൻ്റെ അന്വേഷണത്തിൽ കുട്ടിയെ ഒരിക്കലും അവരെ ഹറാസ് ചെയ്യുകയോ അപമാനിക്കുകയോ ചെയ്തിട്ടില്ല. അതൊക്കെ സ്കൂളിനെതിരെയുള്ള ഒരു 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 വ്യാജ പ്രചരണമാണെന്നാണ് എൻ്റെ അറിവ്.
ഇതിന് ശേഷം വന്നതല്ല.
കുട്ടി തന്നെയാണ് പറയുന്നത് പുറത്ത് നിർത്തിയെന്ന്.
അതെ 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 അല്ല, കുട്ടിയെ കൊണ്ട് ആരാണ് ഇത് പറയിപ്പിക്കുന്നത് അവരോട് ചോദിക്കുക. പക്ഷേ ഈ നിമിഷം വരെയും, അതായത് ഇന്നലെ വരെ കുട്ടി അങ്ങനെ ഒരു ആരോപണം പറഞ്ഞോ? ഈ സംഭവം നടന്നിട്ട് 5 ദിവസമായി. എപ്പോഴെങ്കിലും സ്വാഭാവികമായിട്ട് വ്യാഴാഴ്ച ഈ സംഭവം നടന്ന കുട്ടിയെ അങ്ങനെ പുറത്തു നിർത്തിയിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഇവിടെ പരാതി കൊടുക്കാമല്ലോ. ബാലാവകാശ അവകാശ നിയമങ്ങളുണ്ടല്ലോ ഈ നാട്ടിൽ, അത് ശക്തമായുള്ള നാടാണല്ലോ. ആ എല്ലാ നിയമങ്ങൾക്കും വലിയ വില കൊടുക്കുന്ന സർക്കാരാണല്ലോ സർക്കാർ സ്വയം അവകാശപ്പെടുന്നത്. എന്തുകൊണ്ടൊരു പരാതി കൊടുത്തില്ല ഈ നിമിഷം വരെയും? ഈ വിഷയം അവർ പിടിച്ചെടുത്ത് കിട്ടിയില്ല എന്ന് SDPIക്ക് ബോധ്യപ്പെടുത്തപ്പോഴാണ്, മാത്രമല്ല പൊതുസമൂഹത്തിൽ അവർ മോശമാകുന്നു എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴാണ് ഈ ഇതുണ്ടായത്.
ഇപ്പോ ഉത്തരേന്ത്യ പോലെയാണ് കർണാടക എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ന് ഫാദർ ജോസഫ് പാംപ്ലാനി നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഉത്തരേന്ത്യ പോലെ
ഉത്തരേന്ത്യ പോലെയാണ് കർണാടക. അവിടെ ക്രൈസ്തവ പുരോഹിതന്മാർക്ക് പുരോഹിത വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്
കർണാടക ഭരിക്കുന്നത് ആരാ? ഉത്തരേന്ത്യയിൽ UP ഭരിക്കുന്ന ഞങ്ങളാണ്, ഗുജറാത്ത് ഭരിക്കുന്ന ഞങ്ങളാണ്, മധ്യപ്രദേശ് ഭരിക്കുന്ന ഞങ്ങളാണ്. ഈ കർണാടക ഭരിക്കുന്ന ആരാണ്?
കോൺഗ്രസ് ആണ്.
കോൺഗ്രസ്സാണ്. അത് അവിടുത്തെ നിയമം കോൺഗ്രസ് അല്ലേ നോക്കണ്ടേ, ഞങ്ങളാണോ നോക്കണ്ടേ?
അല്ല, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് അവിടുത്തെ അദ്ദേഹം കോൺഗ്രസിനെതിരെ അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിനെക്കുറിച്ച് മറുപടി പറയേണ്ടത് കോൺഗ്രസ്സാണ്, BJP അല്ല. ഉത്തരേന്ത്യ പോലെയാണ് കോൺഗ്രസ് എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഞങ്ങളല്ല ഭരിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾക്ക് ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? അല്ലെങ്കിൽ BJPയുടെ ഏറ്റവും വലിയ ഉരുക്കുകോട്ട എന്ന് പറയാൻ പറ്റുന്ന ഞങ്ങളുടെ മോദിജിയുടെ ഗുജറാത്ത്, അല്ലെങ്കിൽ യോഗി ആദിത്യയുടെ UP. ഈ ഗുജറാത്തിൽ UP-യിൽ നിങ്ങളൊന്ന് ഗൂഗിളിൽ നോക്ക്, 1670 ക്രൈസ്തവ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് UP-യിൽ. 1670. ഇന്ത്യയിലെ ഏറ്റവും നല്ല ലോക നിലവാരം പാലിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് UP-യിലുള്ളത്. 1100-ലധികം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് ഗുജറാത്തിൽ. അവിടെ 25 വർഷമായി BJP ഭരിക്കുന്ന സംസ്ഥാനമാണ്. അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്നത്. നാഗ്പൂർ നിങ്ങൾ പോയി അന്വേഷിക്കുക. ആ നാഗ്പൂരിൽ RSSന്റെ സംഘ ജൂബിലിക്ക് ശതാബ്ദിക്ക് അവിടുത്തെ ആർച്ച് ബിഷപ്പ് ഉണ്ടായിരുന്നു വിശിഷ്ടാതിഥിയായിട്ട്. അത് ചുമ്മാ പോയൊന്നുമല്ല, ഞാൻ വിളിച്ചു പിതാവിനെ. അപ്പോൾ ഞങ്ങൾ ഏറ്റവും നല്ല ബന്ധത്തിൽ പോകുന്ന സ്ഥാപനങ്ങളാണെന്നാണ് പറഞ്ഞത് നാഗ്പൂർ. അപ്പൊ ഇവിടെ കുറെ പേര് ആളുകൾ എവിടെ പോയി? ഈ പറഞ്ഞ ഈ സ്നേഹം കാണിക്കുന്നവന്മാരൊക്കെ ഇവിടെ ഇല്ലല്ലോ, എവിടെ പോയി? ഛത്തീസ്ഗഡിൽ വന്ന MLA-മാരുടെ MP-മാരുടെ എണ്ണം വന്നെടുത്തേ, അവരുടെ മൂക്കിന് താഴെയല്ലേ കിടക്കുന്നേ ഈ പള്ളുരുത്തി. എന്നിട്ട് അവിടെ പോയോ MP-മാരെ MLA-മാര്? എവിടെ പോയി ഇവരെ വല്ലം? അവിടെ ഒന്ന് വിളിച്ചാലും അന്വേഷിച്ചോ? ഈ നിമിഷം വരെ ആരും വിളിച്ചിട്ടില്ല. ഞാനവിടെ ചെല്ലുന്നിടം വരെ ഒരു മുനിസിപ്പൽ കൗൺസിലർ പോലും അവിടെ എത്തിയിട്ടില്ല. ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായി ഒരു സ്കൂൾ അടച്ചിട്ടു. SDPIയുടെ ഭീഷണിയിൽ കേരള സംസ്ഥാനത്ത്, അതും ഒരു തീവ്രവാദ സംഘടനയുടെ ഭീഷണിയിൽ കേരളത്തിലൊരു സ്കൂൾ അടച്ചിട്ടിട്ട് അതിനെതിരെ ചോദ്യം ചെയ്യാൻ പോലും ഇവിടെ CPM-നോ കോൺഗ്രസിനോ ഭയമാണ്. അടിമകളാണവര്. കോൺഗ്രസും CPM-ഉം ഇവിടുത്തെ തീവ്രവാദ സംഘടനകളുടെ അടിമകളാണ്. ഈ നാട് വലിയ ആപത്തിലേക്കാണ് പോകുന്നത്. ഈ നാടിനെ പിടിച്ചു നിർത്താൻ BJPക്കാവും. അത് ഈ നാടിന് ബോധ്യമാകുന്ന കാലത്തിലേക്കാണ് പോകുന്നത്, വലിയ സംശയമില്ല. അത്രയും അത്രയും ഭീകരമാണ് ഈ നാട്ടിൽ ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ.
ഒരുപക്ഷേ വിദ്യാഭ്യാസ വകുപ്പ് ഈ ഹിജാബ് ഉൾപ്പെടെ ധരിക്കാനായിട്ടുള്ള അനുവാദം നൽകുന്ന ഒരു സർക്കുലർ ഇറക്കുകയാണെങ്കിൽ BJPയുടെ നിലപാട് എങ്ങനെയായിരിക്കും?
ഇതിനകത്ത് വളരെ ഭരണഘടനാപരമായി വളരെ കൃത്യമായൊരു ഉത്തരവ് 2019 ഉണ്ടായിട്ടുണ്ട്. അത് ക്രൈസ്റ്റ് നഗർ സ്കൂളിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം, അയാൾക്ക് വിടാനുള്ള വസ്ത്രധാരണം അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽപ്പെടുന്നതാണ്, അതിനെ മാനിക്കേണ്ടതാണ്. എന്നാൽ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ, ഒരു ന്യൂനപക്ഷ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ റൈറ്റ് അതും ഭരണഘടനാപരമായി തന്നെ എഴുതി ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് വലുത്? ഗ്രേറ്റർ എഫക്റ്റ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഗ്രേറ്റർ കമ്മ്യൂണിറ്റി ഏതാണ് എന്ന് തോന്നുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ആ ഇൻസ്റ്റിറ്റ്യൂഷനോട് ഇത് പരിഗണിക്കാൻ മേലെ എന്ന് പോലും കോടതിക്ക് ചോദിക്കാൻ അവകാശമില്ല എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ വിഷയത്തിലെടുത്തേക്കുന്ന ഒരു തീരുമാനം. അങ്ങനെ ഒരു തീരുമാനം നിൽക്കുമ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിന് അത്തരത്തിലൊരു തീരുമാനം എടുക്കാൻ കഴിയുമോ? എനിക്കറിയില്ല. ശിവൻകുട്ടിക്ക് കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ സ്വാഭാവികമായും കഴിയില്ല. നിയമം എന്താണോ, ഇപ്പൊ കോടതി ഈ വിഷയത്തിലൊരു തീരുമാനം എടുത്താൽ ആ തീരുമാനം നടപ്പിലാക്കി തിരിച്ചു തീരുമാനം എടുത്തോ? ഞങ്ങളുടെ തീരുമാനം അതാണ്. ഇവിടെ ന്യൂനപക്ഷ സ്ഥാപനം, ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്ക് ഒന്നോ രണ്ടോ ന്യൂനപക്ഷം, എല്ലാ ന്യൂനപക്ഷത്തിനെ ഒരുപോലെ കാണണം. വോട്ട് കൂടുതലുള്ള ന്യൂനപക്ഷവും വോട്ട് കുറവുള്ള ന്യൂനപക്ഷത്തിനെയും രണ്ടായി കാണരുത്. അതേ ഞങ്ങളുടെ പ്രശ്നമാണ്. എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും അവർക്ക് അവകാശപ്പെടുന്ന എല്ലാ അവകാശങ്ങളും കൊടുക്കണമെന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് BJP. പക്ഷേ ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ടനുസരിച്ചാകരുത് തിരിച്ചു വ്യത്യാസം, അതേ ഉള്ളൂ.
ഇന്നലത്തെ ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു ഇടപെടൽ ഈ പ്രശ്നം വഷളാക്കിയെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഈ വിഷയത്തെ മാന്യമായി പോകാൻ കഴിയും. നമ്മുടെ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇന്ന് ആ കുട്ടികൾ വന്നില്ല. ഇനിയിപ്പോൾ എന്നാണ് ആ കുട്ടി ഈ അവർ എന്തെങ്കിലും പ്രക്ഷോഭം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്തായാലും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. മുഖ്യം ഈ മന്ത്രിയുടെ ഈ ഇടപെടൽ മന്ത്രിയുടെ അല്ലല്ലോ, SDPയുടെ ഇടപെടലാണല്ലോ, SDPയുടെ ഇടപെടലാണല്ലോ മന്ത്രി ഓർഡറാക്കിയത്. അപ്പോൾ ആ ഇടപെടൽ തീർച്ചയായിട്ടും ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് നേരെ അവരുടെ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ്. അവരത് കോടതിയെ സമീപിക്കുമായിരിക്കാം. ശരി.